കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം രാജകുടുംബത്തിന് നേരെ വേട്ടയാടൽ തുടങ്ങി ചില സഖാക്കളും ജിഹാദി പ്രൊഫൈലുകളുമൊക്കെ രംഗത്ത് വന്നു. അതിന് കാരണമായത് കവടിയാർ കൊട്ടാരത്തിന് മുന്നിലുണ്ടായിരുന്ന പൊങ്കാല അടുപ്പിൽ തീ പകരുന്നതിന് വേണ്ടി കൊട്ടാരത്തിൽ നിന്ന് ഏറ്റവും മുതിർന്ന തമ്പുരാട്ടി വരികയുണ്ടായി. തമ്പുരാട്ടി പൊങ്കാല അടുപ്പിൽ തീ പകർന്നതിന് ശേഷം തമ്പുരാട്ടിയെയും മകനെയും തുറന്ന ജീപ്പിൽ ഈ തിരുവനന്തപുരത്ത് കവടിയാർ വെള്ളയമ്പലം റോഡ് അറിയപ്പെടുന്നത് രാജവീഥി എന്ന് തന്നെയാണ് പണ്ട് മുതലേ. ആ രാജവീഥിയിലൂടെ തുറന്ന ജീപ്പിൽ യാത്ര നടത്തി എന്നൊരു വാർത്തയെ തുടർന്ന് ആ ഫോട്ടോയ്ക്ക് താഴെ വളരെ വിമർശനങ്ങളും അവഹേളനങ്ങളും ഒക്കെ കലർന്ന കമൻസുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിന് ഒരു മറുപടി നൽകാനായി രാവിലെ AH ഹാഫിസ് എന്ന ഒരു പൊതുപ്രവർത്തകന്റെ ഒരു പോസ്റ്റ് അത് karma News വാർത്തയായി അവതരിപ്പിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, സഖാക്കന്മാരായ അവിടെ കവടിയാർ പൗരസമിതിയിലെ അംഗങ്ങളായ സഖാക്കന്മാർ തന്നെയാണ് രാജകുടുംബത്തിൽ ചെന്ന് ഈ രാജകുടുംബ അംഗങ്ങളെ ക്ഷണിക്കുകയും അവരെ അവിടെ കൊണ്ടുവന്ന് അവർ പൊങ്കാല അടുപ്പിൽ തീ പകർന്നതിന് ശേഷം ഇത്തരമൊരു യാത്ര സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അവരെ അവഹേളിക്കരുത് എന്ന് അദ്ദേഹം രാവിലെ തന്റെ പോസ്റ്റിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അതേ തുടർന്ന് വീണ്ടും രാജകുടുംബാംഗങ്ങളെ ഊളകളെന്നും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന ചില സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ കണ്ടപ്പോൾ അദ്ദേഹം കൂടുതൽ വിശദീകരണവുമായി വന്നിരിക്കുകയാണ്. കവടിയാർ രാജകുടുംബത്തെ ആവശ്യമില്ലാതെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർക്കെതിരെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി AH Hafiz. Kowdiar കൊട്ടാരത്തിലെ തലമുതിർന്ന അമ്മ തമ്പുരാട്ടിയോടുള്ള വിയോജിപ്പുകൾ പ്രകടമാക്കിക്കൊണ്ട് തന്നെയാണ് അവർക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് നേരെ അദ്ദേഹം വീണ്ടും പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊങ്കാല അടുപ്പിൽ തീ കൊളുത്താൻ വന്ന തമ്പുരാട്ടിയെ തുറന്ന ജീപ്പിൽ പൊങ്കാല ഇടുന്നവർക്കിടയിലൂടെ കൊണ്ടുപോയ കവടിയാർ പൗരസമിതി അംഗങ്ങൾ അവർ സഖാക്കൾ കൂടിയാണ് എന്നത് വ്യക്തമാക്കി. നേരത്തെ അദ്ദേഹം ഇട്ടിരുന്ന പോസ്റ്റിന് പിന്നാലെയാണ് പുതിയ പോസ്റ്റ്. തിരുവനന്തപുരംകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന മാന്യനായ ഒരു പൊതുപ്രവർത്തകനാണ് കവടിയാർ സുനിൽകുമാർ. അദ്ദേഹത്തിന്റെ ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം CPIM പാർട്ടിയുടെ നന്ദൻകോട് ലോക്കൽ സെക്രട്ടറിയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ കവടിയാർ വാർഡിൽ നിന്നും വിജയിച്ച മുൻ കൗൺസിലറാണ്. നാടിന്റെ ഏത് വിഷയങ്ങളിലും ജാതി മത വർണ്ണ ഭേദമന്യേ ഇടപെടുന്ന വരേണ്യങ്ങൾ ഇല്ലാത്ത മാതൃകാ പൊതുപ്രവർത്തകനാണ്. ശരീരം കൊണ്ട് അനിയൻ എന്ന് തോന്നുമെങ്കിലും പ്രായം കൊണ്ട് എന്റെ ജ്യേഷ്ഠ സഹോദര സ്ഥാനീയനാണ്. ചിരിച്ചുകൊണ്ട് വഴക്കു പറയാനും ദേഷ്യപ്പെട്ടുകൊണ്ട് സ്നേഹിക്കാനും നല്ലത് നല്ലതെന്നും മോശം മോശമെന്ന് പറയാനും ഞാൻ അധികാരം കൊടുത്ത പ്രിയ സഖാവ്. സുനിൽകുമാർ നിൽക്കുന്നത് ഈ ചിത്രത്തിൽ കവടിയാർ കൊട്ടാരത്തിലാണ്. അദ്ദേഹം പാർട്ടി പ്രതിനിധിയായ അല്ല, കവടിയാറിലെ പൗരസമിതിയുടെ നായകനായാണ് അവിടെ എത്തിയത്. ആറ്റുകാൽ പൊങ്കാലയോട് അനുബന്ധിച്ച് കവടിയാർ ടെന്നീസ് ക്ലബ് പൗരസമിതി സംഘടിപ്പിച്ച പ്രാദേശിക ആഘോഷ ചടങ്ങുകളിൽ മുഖ്യ അതിഥിയായി തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അമ്മയെ ക്ഷണിക്കാൻ ചെന്നതാണ്. ക്ഷണം സ്വീകരിച്ചാണ് തമ്പുരാട്ടി ചടങ്ങിൽ പങ്കെടുത്തത്. അത് യാതൊരു വിധമായ പാർട്ടി തീരുമാനമല്ല, നാട്ടുകാരുടെ തീരുമാനമായിരുന്നു എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന് അപ്പുറവും ഇപ്പുറവുമായി ഞായറാഴ്ച ആളില്ലാത്ത മന്ത്രിമന്ദിരം ഒഴിച്ചാൽ ഉള്ള രണ്ട് പ്രധാന ഭവനങ്ങൾ, ഒന്ന് രാജകൊട്ടാരവും മറ്റൊന്ന് രാജ്ഭവനുമാണ്. ആരെങ്കിലും വിളിച്ചാൽ ഓടി ക്ഷണം സ്വീകരിക്കാനും അവിടെയെല്ലാം തമ്പാക്ക് ചവച്ച് തുപ്പാറുമുള്ള രാജ്ഭവനിലെ അതിഥിയെ ഒഴിവാക്കുകയാണ് നാട്ടുകാരുടെ എല്ലാം സഹകരിച്ചു നിൽക്കുന്ന ആ കുടുംബത്തിലെ അമ്മ തമ്പുരാട്ടിയെ ക്ഷണിച്ചത്.
ആ ക്ഷണം സ്വീകരിച്ച് കാൽനടയായി ചെന്ന് ആ രാജകുടുംബത്തെ തുറന്ന വണ്ടിയിൽ ആനയിച്ചത് സംഘാടകർ തന്നെയാണ്. ഇത് കൃത്യമായി പറഞ്ഞപ്പോൾ വീണ്ടും ഇതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ട എന്നും സംഘ താൽപര്യങ്ങളാണെന്നും ചൂണ്ടിക്കാട്ടി ഒരുപാട് വിമർശനങ്ങൾ വന്നു. സാഹചര്യത്തിൽ കൂടുതൽ കൃത്യതയോടെ വിവരിക്കുകയാണ് എന്നും അദ്ദേഹം കുറിക്കുന്നു. തന്റെ അയൽവാസികൾ സംഘടിപ്പിച്ച ചടങ്ങിൽ ചെല്ലുകയും അവരുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങി ആനയിക്കപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ നമ്മളിൽപ്പെട്ട ചിലർ തന്നെ കല്ലെറിയുന്ന രാജകുടുംബത്തോട് ആ പൗരസമിതി അംഗമെന്നും സംഘാടക സമിതി അംഗമെന്ന നിലയിൽ ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ്. എന്റെ വീക്ഷണങ്ങളും കൊട്ടാരത്തിന്റെ വീക്ഷണങ്ങളും തമ്മിൽ വ്യത്യസ്തതയുണ്ട്. യോജിക്കാനാവാത്ത ചില വിശ്വാസങ്ങളുണ്ട്. കറിവേപ്പിലയും പൂവും അടക്കം ആർത്തവകാലത്തിൽ ഏതെങ്കിലും സ്ത്രീ പൊട്ടിച്ചെടുത്താൽ ആ ചെടി കരിയുമെന്ന വിശ്വാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് പറയട്ടെ എന്നാണ് ഹഫീസ് കുറിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ കവടിയാറുകാരെയും സംഘിപ്പട്ടം ചാർത്താനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്ന കൊട്ടാരത്തിലെ തമ്പുരാട്ടി ഒഴികെയുള്ള 5 പേരിൽ 4 പേരും കരതീർന്ന സഖാക്കൾ തന്നെയാണ്. അവർ തന്നെയാണ് ഈ ചടങ്ങിന്റെ എല്ലാവിധ ഗുണദോഷങ്ങളുടെയും ഉത്തരവാദി. ഇന്നലെ തന്നെ തിരുവനന്തപുരം വിടേണ്ടി വന്നതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ലായിരുന്നു. പറ്റുമായിരുന്നുവെങ്കിൽ ആ ചിത്രത്തിൽ ഞാനും ഉണ്ടാകുമായിരുന്നു. ഇതോടുകൂടി വിവാദം അവസാനിപ്പിക്കണം. അവരെ റാണിയാക്കിയോ രാജാവാക്കിയോ അല്ല ആ ചടങ്ങ് സംഘടിപ്പിച്ചത്. പഴയ രാജകുടുംബത്തിലെ പുതുതലമുറയെ ആദരപൂർവ്വം ഒരു ചടങ്ങിന് ക്ഷണിച്ചതാണ്. അതിൽ പങ്കെടുത്ത ആദിത്യവർമ്മ എന്ന ഇളമുറ തമ്പുരാൻ BJPയുടെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നു എന്ന രീതിയിൽ പോലും പ്രചാരണം നടക്കുന്നു. ഇതൊക്കെ വെറുതെ BJPക്ക് ആളെ കൂട്ടിക്കൊടുക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. ഇപ്പോഴും ജനാധിപത്യത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കാത്ത കവടിയാർ കൊട്ടാരത്തിൽ ഉള്ളവർ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നല്ലാതെ ഇതുവരെ വോട്ട് ചെയ്തതായി ആർക്കെങ്കിലും അറിയാമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇത്തരം പ്രചരണ വേദിയിൽ നിന്ന് പ്രിയപ്പെട്ടവർ പിന്മാറണമേ എന്ന് വളരെ വിനയത്തോടെ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. എന്തായാലും ആ ഒരു സംഭവത്തെ ചൊല്ലി വീണ്ടും വീണ്ടും ഒരുപാട് പോസ്റ്റുകൾ ഇന്ന് രാവിലെ ഈ ഒരു മണിക്കൂറിന് മുമ്പ് വരെയും സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം അവരെ അവഹേളിക്കാനുള്ള കാരണം എന്താണ് എന്ന് തന്നെയാണ് പലരും പല ഭാഗത്തു നിന്നും ചോദിക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള പൗരസമിതിയുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ വന്നു, ആ ചടങ്ങിൽ പങ്കെടുത്തു. അവർ പറഞ്ഞതുപോലെ ആ തുറന്ന ജീപ്പിൽ ഒരല്പം ദൂരം സഞ്ചരിച്ചു എന്നല്ലാതെ അതിൽ മറ്റൊരു രാജകീയ പ്രൗഢി കാണിക്കാനോ ഇപ്പോഴും രാജകുടുംബം ഉണ്ട് അല്ലെങ്കിൽ രാജഭരണമുണ്ട് എന്ന ഒരു വീമ്പ് കാണിക്കാനോ അല്ല അവർ അത് ചെയ്തത് എന്ന് മനസ്സിലാക്കി പിന്മാറുന്നിടത്താണ് മര്യാദ. News desk Karma News.